നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല നഗരത്തിൽ പഠിക്കുന്ന അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിയാണ് രണ്ടാനച്ഛനിൽ നിന്നും നിരന്തരം മർദ്ദനമേറ്റത്. ഇതേ തുടർന്ന് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ ചേർത്തല പോലീസിൽ ആദ്യം പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേർത്തല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടയിലാണ് ബാലാവകാശ കമ്മീഷൻ സംഭവത്തിൽ ഇടപെട്ടത്.
രണ്ടാനച്ഛനെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി ഇന്ന് ചേർത്തല പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ പി ടി എനും സ്കൂളിലും അധികൃതരും കൊടുത്തിരുന്നു. ഏഹ് കുട്ടി നന്നായി പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ കുറച്ച് നാളുകളായി കുട്ടി ഏഹ് കൃത്യമായി ക്ലാസ്സിൽ വരികയോ അതേപോലെ തന്നെ പഠന നിലവാരത്തിൽ മികവ് പുലർത്തുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം കൃത്യമായി കൊണ്ടുവരികയോ അതേപോലെ മുഷിഞ്ഞ ഡ്രസ്സ് ഒക്കെ ധരിച്ചാണ് കുട്ടി സ്കൂളിൽ വരുന്നത്. ഈ കാര്യങ്ങളെല്ലാം സ്കൂളിലെ പി ടി എയുടെയും അധ്യാപകരുടെയും ശ്രദ്ധയിൽപ്പെടുകയും കുട്ടിയോട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതിൽ വെച്ചിട്ട് കുട്ടിയുടെ രണ്ടാനച്ഛനായിട്ടുള്ള റെജി എന്ന് വിളിക്കുന്ന വ്യക്തി കുട്ടി നിരന്തരമായി അതിക്രൂരമായി ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതേ തുടർന്ന് ഏഹ് അധ്യാപകരും പി ടി എയും അംഗങ്ങളെല്ലാം ചേർന്ന് കുട്ടിയുടെ വീടിൻ്റെ പരിസരത്തുള്ള പരിസരവാസികളെല്ലാം അന്വേഷിച്ചതിൽ വെച്ചിട്ട് കുട്ടിയെ ഏഹ് കുട്ടിയുടെ രണ്ടാനച്ഛൻ നിരന്തരമായി ഉപദ്രവിക്കുന്നതായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ കുട്ടിയെ സ്കൂളിൽ വിളിച്ചു വരുത്തി കുട്ടിയോട് അധ്യാപകരും പി ടി അംഗങ്ങളും ചേർന്ന് കാര്യങ്ങൾ ഏഹ് അന്വേഷിച്ചതിൽ വെച്ചിട്ട് ഏഹ് കുട്ടിയെ രണ്ടാനച്ഛൻ ക്രൂരമായി ക്രൂരമായി ഉപദ്രവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ പരാതിക്ക് ആവശ്യം ഈ പരാതി അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ ഏഹ് റജിക്കെതിരെ, ഈ രണ്ടാനച്ഛനെതിരെ എടുക്കണമെന്നാണ് പി ടിയുടെ പി ടി എക്ക് പറയാനുള്ളത്. മാത്രമല്ല, കുട്ടിയുടെ ഏഹ് ഉത്തരവാദിത്വം, കുട്ടിയുടെ ഏഹ് സംരക്ഷണ ചൈൽഡ് പ്രൊട്ടക്ഷൻ വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് കുട്ടിയെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റണം എന്നുകൂടി പി ടി എക്ക് അഭ്യർത്ഥിക്കാനുണ്ട്.
കുട്ടിയുടെ വിവരങ്ങൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറി. ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജ ചന്ദ്രൻ വിശദമായ അന്വേഷണം നടത്താൻ ജില്ലാ ശിശു സംരക്ഷണ സമിതി ഓഫീസറോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദമായ പരിശോധന നടത്തി വീട്ടിൽ നിന്നും കുട്ടിയെ അടിയന്തരമായി മാറ്റണമെങ്കിൽ ഇതിനും നടപടിയെടുക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.